മാന്നാർ തൃക്കുരട്ടി ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിന്റെ മതിലും ക്ഷേത്രത്തിന് മുൻവശത്ത് നിൽക്കുന്ന പേരാലും അപകടാവസ്ഥയിൽ. കുരുട്ടിക്കാട് ഭാഗത്ത് നിന്ന് മാന്നാർ ടൗണിലേക്കുള്ള പ്രധാന റോഡിനോട് ചേർന്നുള്ള ക്ഷേത്രമതിലാണ് അപകടാവസ്ഥയിലുള്ളത്. മതിൽ പൊളിച്ച് പുതിയത് നിർമ്മിക്കണമെന്നും ആൽമരം വെട്ടിമാറ്റി അപകടം ഒഴിവാക്കണമെന്നും പ്രദേശവാസികൾ ആവശ്യപ്പെടുന്നു.
മതിലിനോട് ചേർന്ന് ഒരു വൈദ്യുതി പോസ്റ്റുണ്ട്. അതിൽ തട്ടി നിൽക്കുന്നതിനാലാണ് മതിൽ നിലം പതിക്കാതിരിക്കുന്നത്. അതേസമയം ശക്തമായ മഴയുള്ളതിനാൽ മറ്റൊരു ഭാഗവും അടർന്നു തുടങ്ങിയിട്ടുണ്ട്. ഇതിളകിയാൽ മതിൽ റോഡിലേക്ക് വീഴും. നിരവധി കാൽനട യാത്രക്കാരും വാഹനങ്ങളും കടന്നുപോകുന്ന വഴിയിൽ അപകട സാധ്യത ഏറെയാണെന്ന് നാട്ടുകാർ ചൂണ്ടിക്കാട്ടുന്നു.
ശാസ്താനട ക്ഷേത്രത്തിന്റെ മതിലിന്റെ അവസ്ഥയാണ്. നമ്മുടെ സഞ്ചാര പാതയിലൂടെ ഈ ഇതുവഴിയാണ് കടന്നു പോകുന്നത്. കുരുട്ടിക്കാടിലേക്കുള്ള മെയിൻ പാതയാണ് ഈ കടന്നു പോകുന്നത്. ഇവിടുത്തെ ഈ ഒരു മതിൽ രണ്ട് സൈഡിൽ നിന്ന് അടന്നു നിൽക്കുകയാണ്. ഈ പോസ്റ്റേൽ താങ്ങിയാണ് ഇപ്പം നിലവിൽ നിൽക്കുന്നത്.
താങ്ങി നിൽക്കുക.
ക്ഷേത്രത്തിനകത്തുള്ള ഒരു സൈഡിലെ മതിൽ പൂർണ്ണമായിട്ട് അടന്ന് വീണിരിക്കുകയാണ്. കഴിഞ്ഞ മഴയുടെ കാല കാലവർഷം ഈ മഴയുടെ സമയത്ത് പൂർണ്ണമായിട്ട് തകർന്നിരിക്കുകയാണ്. അതേകൂട്ട് ഇവിടുത്തെ ആൽമരം ആൽമരം ഏത് സമയവും ഒടിഞ്ഞ് താഴെ വീഴാവുന്നതാണ്. ഇതുകൊണ്ട് കൊച്ചുകുട്ടികൾ ഒക്കെ ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഇവിടെ കളിക്കുവാനും ഇതുവഴിയൊക്കെ യാത്ര ചെയ്യുകയൊക്കെ ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് വളരെ ഒരു അപകടകരമായ നിലയിലാണ് നിൽക്കുന്നത്.
ക്ഷേത്രത്തിന്റെ മുൻവശത്ത് നിൽക്കുന്ന പേരാലും അപകടാവസ്ഥയിലാണ്. വലിയ കാറ്റ് വീശിയാൽ മരം ഒടിഞ്ഞു വീണ് അപകടത്തിന് സാധ്യതയുണ്ടെന്നും പ്രദേശവാസികൾ പറയുന്നു. കഴിഞ്ഞയിടയ്ക്ക് ഈ ആലിന്റെ ശിഖരം ഒടിഞ്ഞു വീണിരുന്നു. യാത്രക്കാരായ രണ്ടാളുകൾ അത്ഭുതകരമായാണ് അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ടത്.
തീരുമാനം ഉണ്ടാക്കി ഇത് ശരിയാക്കി എടുക്കുന്നത് വലിയൊരു ഇതായിരിക്കും. അതുപോലെ തന്നെ ഇവിടിന്റെ മുമ്പ് വശത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ആൽമരം, അത് ഇവിടുത്തെ ഇലവൻ കെ വി ഉൾപ്പെടെയുള്ള ലൈനുകൾ ഇതിന് തൊട്ട് താഴെ ഉണ്ട്. അത് രണ്ട് ശിഖരങ്ങളും നേരത്തെ ഒരു അപകടം ഇവിടെ ഉണ്ടായ രണ്ട് പേരുടെ ജീവൻ നഷ്ടപ്പെടേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ടാണെങ്കിൽ ഇപ്പം ഈ ഇപ്പം ഒരു ഒരു പതിനഞ്ച് ലൈനോളം പോസ്റ്റുകളോളം ഇത് ഈ മരം വീണ് കഴിഞ്ഞാൽ പതിനഞ്ച് പോസ്റ്റുകളോളം ഒടിഞ്ഞു വീഴും. ഇലക്ട്രിസിറ്റി ബോർഡിനും ഒരു വലിയ നഷ്ടം ഉണ്ടാകും. അതൊക്കെ മുൻകരുതി ഒരു നടപടി ഉണ്ടാക്കണമെന്നാണ് ഇലക്ട്രിസിറ്റി ബോർഡിനോടൊരു തീരുമാനം പറയാനുള്ളത്.
മതിലിന്റെ അപകടാവസ്ഥ യാത്രക്കാർ ശ്രദ്ധിക്കുന്നതിനായി റോഡരികിൽ ചുവപ്പ് റിബൺ കെട്ടിയിരിക്കുകയാണ്. മതിലിന്റെയും ആലിന്റെയും അപകടാവസ്ഥ ഒഴിവാക്കാത്ത അധികാരികളുടെ നടപടിക്കെതിരെ വ്യാപകമായി പ്രതിഷേധ പോസ്റ്ററുകളും പ്രദേശത്ത് പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. മതിൽ പൊളിച്ച് പുതിയത് നിർമ്മിക്കണമെന്നും ആൽമരം വെട്ടിമാറ്റി അപകടം ഒഴിവാക്കണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം.
കമ്മിറ്റി ഭാരവാഹികൾ ഇതുമായി ബന്ധപ്പെട്ട് പലവട്ടം ആവശ്യപ്പെട്ടിട്ടുള്ളതാണ്. ഇതിന്റെ പുനർനിർമ്മാണത്തിന് വേണ്ടിയിട്ടുള്ള പേപ്പറുകളും പല കാര്യങ്ങളും നൽകിയിട്ടുണ്ട്. ഇതുവരെ അതിനൊരു കൃത്യമായ നടപടി ഉണ്ടായിട്ടില്ല. അപ്പം അധികാരപ്പെട്ട ആളുകൾ ഇതിന് വേണ്ട നടപടികൾ ഉടനെ ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിച്ചുകൊള്ളുന്നു.
ഈ വിഷയത്തിൽ അപകട സാധ്യത കാണിച്ച് ധർമ്മശാസ്താ ക്ഷേത്ര ഉപദേശക സമിതി ഭാരവാഹികൾ പലതവണ ദേവസ്വം ബോർഡിൽ പരാതി നൽകിയിട്ടും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല എന്നും എത്രയും വേഗം അപകടം ഒഴിവാക്കാനുള്ള നടപടികൾ ദേവസ്വം ബോർഡ് അധികൃതർ സ്വീകരിക്കണമെന്നും പ്രദേശവാസികൾ ആവശ്യപ്പെടുന്നു.